ഈ ന്യൂസ് ഇല്ല എന്ന് കരുതിയിട്ടേറ്റ് ഓരോരുത്തന്റെ തലയിൽ കയറിയിട്ടേറ്റ് ചവിട്ടരുത്. ഈ അത്തായ പട്ടിണിക്കാരന്റെ ആഹാരത്തിൽ കൈയിട്ട് വാരുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു സംഭവമാണ് ഈ റിപ്പോർട്ടർ ചാനൽ ചെയ്തത്. ഒന്ന് കേൾക്കാം നിങ്ങൾ.
അന്തർ സംസ്ഥാനങ്ങളിൽ സർവീസ് നടത്തുന്ന വാഹന ഡ്രൈവർമാർ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ലഹരി പരിശോധനയെ അട്ടിമറിക്കുന്ന രീതി റിപ്പോർട്ടർ ടിവിക്ക് കിട്ടി.
സുഹൃത്തുക്കളെ, ഇന്ന് പാലക്കാട് ജില്ലയിൽ കോമ്പിംഗ് ഉണ്ടെന്ന് ഹൈവേക്കാർ പറഞ്ഞത്. അപ്പോൾ പത്ത് മണിക്ക് ശേഷമായിരിക്കും അവർ ഇറങ്ങുക. ഉച്ചയാവണായിട്ട് ഒമ്പതിന് ഇറങ്ങും. അപ്പോൾ സൂക്ഷിച്ച് പോയാൽ മതി.
ഇത് ലഹരിയുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയുന്നത് കാരണം എന്നറിയോ?
ഇപ്പോൾ പിടിച്ച് പെറ്റി അടിച്ചു ഇരുന്നൂറ്റമ്പത്. ഇനി ഉച്ചയ്ക്ക് ശേഷം അവരായിരിക്കും ഉണ്ടാവുക.
ഈ പെറ്റി അടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ലോറി ഡ്രൈവർമാർ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്ന, അവിടെ ചെക്കിംഗ് ഉണ്ട് ഇവിടെ ചെക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടായിട്ട് ഗ്രൂപ്പിൽ നടത്തുന്ന ചെക്കിങ്ങിന്റെ വോയിസ് ഇട്ടിട്ടായിട്ട് ഒരു ലഹരി കടത്തന്മാർ, ലഹരി കടത്തുന്ന ആളുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
അപ്പോൾ കോമ്പിംഗ് ആണ് എന്ന് അവർക്ക് എല്ലാവർക്കും വിവരം കൊടുത്തിട്ടുണ്ട്.
പല ആൾക്കാരും അതും ഏഹ്, ലോഡിന്റെ കാര്യത്തിന്റെ ഒക്കെ പറഞ്ഞിട്ടായിട്ട്. പക്ഷെ എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചില സമയം അവർക്ക് കിട്ടുന്ന കാശിൽ നിന്നായിരിക്കും കൊടുക്കേണ്ടത്. അവർ ഡ്രൈവറായിരിക്കാം, മാക്സിമം അഞ്ഞൂറോ ആയിരോ ഇവർക്ക് പെറ്റി അടിച്ചു കഴിഞ്ഞാൽ അത് ഇവരെ കയ്യിൽ നിന്നായിരിക്കും പോവാ. അതുകൊണ്ട് അവരുടെ സേഫ്റ്റി അനുസരിച്ചിട്ട് പറയുന്ന വോയിസുകൾ എടുത്തിട്ട് ഇവർ ലഹരി കടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഗ്രൂപ്പുകളിൽ ഇവർ ഇൻഫർമേഷൻ കൈമാറി പോലീസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, എക്സൈസിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുക്കുന്നത് ഒട്ടും ശരിയല്ല. ഇത് വളരെ തെറ്റാണ്. പക്ഷേ അതിന്റെ മറവിലും ഇതുപോലുള്ള ലഹരിക്കടത്തുകളും തെണ്ടിത്തരങ്ങളും ചെറ്റത്തരങ്ങളും കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എല്ലാവരെയും അതിലേക്ക് ഉൾപ്പെടുത്തരുത്. ഇത് നിങ്ങൾ പറഞ്ഞത് വളരെയധികം തെറ്റാണ്.